I T farmers പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടി ഫാമേഴ്സ് ഇരുപത്തി മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ broiler farm rate updation video ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് ഒരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എല്ലാ ദിവസവും ഇതുപോലെ ബ്രോയിലർ ഫാം റേറ്റ് അപ്ഡേഷൻ കിട്ടണം, അതേപോലെ തന്നെ ബ്രോയിലർ ഫാമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ കിട്ടണമെങ്കിൽ ജസ്റ്റ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഓൾറെഡി ഇത് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ആ ഒരു ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായി തന്നെ അതിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടുക. ആ ഒരു ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവിടെ പേഴ്സണലൈസും അതുപോലെ തന്നെ ഓൾ എന്നും ഒരു ഓപ്ഷൻ കാണാം. അതിൽ നിങ്ങൾ ഓൾ ആണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ഓർമ്മ വെക്കുക. പിന്നെ my dear farmers, നമുക്ക് ഇന്നത്തെ ഒരു ടിപ്പായിട്ട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ബ്രോയിലർ ഫാം ചെയ്യുമ്പോൾ ചിക്സ് നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ ബ്രൂഡിങ് ചെയ്യുന്ന ആ ഒരു സമയത്ത് നമ്മൾ ലിറ്ററായിട്ട് പലതരത്തിലുള്ള മെറ്റീരിയൽ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അതായത് കാപ്പിത്തണ്ട് ഉപയോഗിക്കാം, അതേപോലെ തന്നെ നമ്മൾ മരത്തിന്റെ പൊടി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, പക്ഷെ അത് അത്ര നല്ലതല്ല. അതേപോലെ തന്നെ ചിപ്പിളിത്തണ്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അതേ രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ നെല്ലിന്റെ ഉമിയും അത് നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്താൻ പറ്റും. വീഡിയോയുടെ അവസാന ഭാഗത്ത് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ള ഒരു ഫാമിന്റെ ഭാഗങ്ങൾ കാണിക്കുന്നത് ജസ്റ്റ് നിങ്ങൾക്ക് ആ ഒരു കാര്യം ഒന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മൾ ബ്രൂഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു ഇൻകാൻഡസെന്റ് ബൾബ്, halogenbulb എന്ന് പറയപ്പെടുന്ന ആ ഒരു ബൾബിന്റെ ഒരു അഫിലിയേറ്റഡ് ലിങ്ക് വീഡിയോയുടെ മുകളിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ആ ഒരു പ്രോഡക്റ്റ് കാണുന്നുണ്ട്, ജസ്റ്റ് അവിടെ ആ ഒരു ഫോട്ടോ കാണുന്നവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് അത് ഫ്ലിപ്കാർട്ടിലൂടെ മേടിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ my dear farmers, ഇന്നത്തെ ഫാം റേറ്റൊക്കെ എങ്ങനെ വന്നേക്കുന്നത് നോക്കാം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ ഫാം റേറ്റ് അപ്ഡേഷൻ വീഡിയോ ഞാനവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് എന്നും പറയുന്നൊരു കാര്യമാണ്, ജസ്റ്റ് നിങ്ങൾ വീഡിയോയായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങൾ ജസ്റ്റ് കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മൾ ബ്രോയിലർ ഫാമായിട്ട് ബന്ധപ്പെട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ടിപ്സും കാര്യങ്ങളും ഉൾപ്പെടുത്തിയ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ജസ്റ്റ് അവിടെ കമന്റ് ചെയ്യുക. ഇനിയിപ്പോൾ കമന്റ് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് തോന്നിയിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.
അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇനിയിപ്പോൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നമ്മൾ ലിറ്റർ വിരിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട്, അതായത് നമുക്ക് കാപ്പിത്തൊണ്ട് പോലെ തന്നെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വളരെ സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ലിറ്ററാണ് ഈ ഒരു നെല്ലിന്റെ ഉമി എന്ന് പറയുന്നത്. കാരണം കാപ്പിത്തൊണ്ട് നമുക്കറിയില്ല, അത് നല്ലോണം ഉണക്കിയിട്ടാണ് മില്ലിൽ നിന്ന് പൊടിച്ചിട്ട് അതിന്റെ തൊണ്ട് നമുക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെയാണ് നെല്ലിന്റെ ഉമിയും വരുന്നത്. നല്ലോണം ഉണക്കി അതിനുശേഷം നല്ല രീതിയിൽ തന്നെ പുഴുങ്ങി ഉണക്കി വീണ്ടും മില്ലിൽ കൊണ്ടുപോയിട്ട് കൊണ്ടുവരുമ്പോൾ നമുക്കവിടെ ഈർപ്പത്തിന്റെ ഒരു അംശം അതിൻ്റെ അകത്ത് വരുന്നില്ല. എന്നാൽ ബാക്കിയുള്ള ലിറ്ററിലൊക്കെ ഈ ഒരു ഈർപ്പത്തിന്റെ പ്രശ്നം വരുന്നത് കൊണ്ടാണ് പലപ്പോഴും കോഴിക്കുഞ്ഞുങ്ങൾക്ക് ന്യൂമോണിയ പോലത്തെ അസുഖങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് വളരെ സേഫായിട്ട് ബ്രൂഡിങ് പീരീഡിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു എന്താ പറയുക ഒരു ലിറ്റർ തന്നെയാണ് ഈ ഒരു നെല്ലിന്റെ ഉമി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കിട്ടുന്ന ആൾക്കാരൊക്കെ മാക്സിമം ഇതും ഒന്ന് ചെയ്ത് നോക്കുക, വളരെ ചിലവ് കുറവാണ്.